അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഏറ്റവും വിഷമകരമായ ഒരു സമയം, വല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയം, മനസ്സ് ടെൻഷൻ അടിച്ച് ഡിപ്രഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ, സഹോദരനോ ഭാര്യയോ ഭർത്താവോ ഉമ്മയോ ഉപ്പയോ ആരോ ഒരാൾ നമ്മെ കൂട്ടിപ്പിടിച്ച് അടുത്തേക്ക് വിളിച്ച് നമ്മെ ഒന്ന് ഹഗ് ചെയ്തതിന് ശേഷം നമുക്കൊരു gift തരികയാണ്. നമുക്കൊരു സമ്മാനം തന്നിട്ട് നമ്മെ സമാധാനിപ്പിക്കുമ്പോൾ ആ സമ്മാനത്തിനോട്, ആ ഒരു നിമിഷത്തിനോട് നമുക്കെത്രമാത്രം സ്നേഹമുണ്ടാകും. ആ സമ്മാനം നാം waste കൊട്ടയിലേക്കിട്ട് അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ചവറ്റുകൊട്ടയിലേക്ക് മാറ്റിയിട്ട് നാം അതിനെ നിഷ്പ്രഭമാക്കാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുമോ? ഒരിക്കലും ഉണ്ടാവുകയില്ല. അത് നാം ഏറ്റവും കൂടുതൽ കാണുന്ന സ്ഥലത്ത്, എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലത്ത് നാം പ്രതിഷ്ഠിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇടയ്ക്കിടെ അതെടുത്ത് നോക്കുകയും അതിലെ പൊടി തട്ടുകയും അത് വീണ്ടും അവിടെ തന്നെ വെക്കുകയും അല്ലെങ്കിൽ അതിനേക്കാൾ സേഫാണെന്ന് തോന്നുന്ന മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും അതിങ്ങനെ പരിപാലിക്കാൻ വേണ്ടി അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു എനർജി ഫീൽ ചെയ്യുന്നത് നമുക്കറിയാം. ഇത് ആ ഗിഫ്റ്റിനോടുള്ള, ആ വസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹമല്ല, മറിച്ച് ആ gift തന്നവരോട്, ആ gift നമ്മിലേക്ക് എത്തിച്ചവരോട്, നമുക്ക് ആ തന്ന നിമിഷം, അങ്ങനെയൊക്കെയുള്ള ഒരു സന്തോഷങ്ങളാണ് ഈ ഗിഫ്റ്റിലൂടെ നമുക്ക് കിട്ടുന്നത്. പിന്നെയും നമുക്ക് വല്ല പ്രയാസങ്ങളും വരുമ്പോൾ വരെ ഈ gift നാം ഒരു മാർഗമായി ആ പ്രയാസത്തിൽ നിന്ന് റിലീസാവാൻ, അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരു മാർഗമായി ഇതിനെ സ്വീകരിക്കുന്നു. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരാതെ ശത്രുക്കളുടെ പരിഹാസങ്ങളേറ്റുകൊണ്ട് നിന്റെ റബ്ബ് നിന്നോട് പിണങ്ങിയിരിക്കുന്നു, നിന്റെ ദൂതൻ നിന്റെ അടുത്തേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ വേദനിച്ചപ്പോൾ ആ വേദന അകറ്റാൻ ഒരു യാത്ര അള്ളാഹു തിരഞ്ഞെടുക്കുകയായിരുന്നു. നേരിട്ട് വിളിച്ചു വരുത്തി മുന്നിലിരുത്തിക്കൊണ്ട് സമാധാനിപ്പിച്ച് സന്തോഷപൂർവം സമ്മാനം നൽകി തിരിച്ചയച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അങ്ങനെ കിട്ടിയ ആ പ്രീഷ്യസായ വിലപിടിപ്പുള്ള സമ്മാനമാണ് 5 വഖത്ത് നിസ്കാരം.
നമ്മെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? ആ തങ്ങൾ നമുക്ക് വേണ്ടി അള്ളാഹുവിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ച് നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ് gift നിസ്കാരമെന്ന് പറയുന്നത്. 24 മണിക്കൂർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പണവുമില്ലാതെ നമുക്ക് ഫ്രീ ആയി തന്നിട്ട് അതിൽ നിന്ന് ഒരു 30ഓ 35ഓ മിനിറ്റ് 5 നേരത്തെ നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ട് ആ gift നമുക്ക് വേണ്ട പോലെ പരിഗണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആ ഗിഫ്റ്റിന് വേണ്ട പോലെ ഒരു പരിഗണന കൊടുക്കാൻ നമ്മുടെ ഈ ജീവിത ഓട്ടത്തിനിടയിൽ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നാം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാം കഴിഞ്ഞ് അവസാനമാണ് സ്നേഹിക്കുന്നത് എന്ന് തന്നെ. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റെന്തിനേക്കാളും നാം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് നാവ് കൊണ്ടുള്ള പറച്ചിൽ മാത്രമാകുന്നു. മനസ്സുകൊണ്ട് നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രയാസകരമായ നിമിഷത്തിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അഖ്സയിൽ നിന്ന് ഏഴാം ആകാശത്തേക്കും അവിടെ നിന്ന് ബഹ്റുന്നൂർ കടന്ന് അള്ളാഹുവിലേക്കും എത്തി അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് സമ്മാനം സ്വീകരിച്ച് ആ സമ്മാനം നമുക്ക് കൊണ്ടുവന്ന് തന്നത് ഒരു പ്രീഷ്യസായിട്ട് നമുക്ക് തോന്നുമായിരുന്നു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ. അങ്ങനെ പ്രീഷ്യസായ ഒരു സമ്മാനം, വിലപിടിപ്പുള്ള ഒരു സമ്മാനമാണ് നമുക്ക് തന്നതെങ്കിൽ, അത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാം അതിനെ പാഴാക്കുകയില്ലായിരുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഭക്തിയോടുകൂടെ നിസ്കരിക്കുന്നവർ വിജയിച്ചിരിക്കുന്നു. ആ നിസ്കാരത്തിൻ്റെ, ആ വിജയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കിൻ്റെ പ്രകടനമാണ്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബിൻ്റെ പ്രകടനമാണ്. അവിടെയാണ് നമുക്ക് ആ വിജയത്തിൻ്റെ രഹസ്യം കിട്ടുന്നത്, മധുരം കിട്ടുന്നത്, ആ രസം കിട്ടുന്നത്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയലും അവിടത്തേക്ക് സ്വലാത്ത് ചെല്ലലും നിസ്കാരത്തിൽ വരെ അള്ളാഹു നിർബന്ധമാക്കിയത്. അള്ളാഹുവിന് ഹബീബിനോട് ഇത്ര ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കും അതുപോലെ ഇഷ്ടപ്പെടേണ്ടതല്ലേ? നാം അള്ളാഹുവിലേക്ക് ചേരാനുള്ള ഒരു വസീലയാണ്, ഒരു മാർഗമാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹു നമ്മിലേക്ക് ചേർന്നത് ആ വസീലയിലൂടെയാണ്. അള്ളാഹുവിന് നേരിട്ട് നമ്മോട് ഖുർആൻ ഇറക്കി തരാനും നിസ്കാരം പറഞ്ഞു തരാനും നമുക്ക് പഠിപ്പിച്ചു തരാനും നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കാനും ഒക്കെ അള്ളാഹുവിന് കഴിയാത്തത് കൊണ്ടാണോ അള്ളാഹു ഹബീബ് എന്ന് പറയുന്നൊരു വസീലയെ ഇടയാളനാക്കി വെച്ചത്?
അല്ല, മറിച്ച് നാം അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഞാൻ നിങ്ങളിലേക്ക് അടുത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. നിങ്ങൾ എന്നിലേക്ക് അടുക്കേണ്ടതും അതുപോലെ തന്നെയാണ്. നമ്മുടെ ഇടയാളനാണ്, വസീലയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് തങ്ങളെ മുൻനിർത്തി നാം അള്ളാഹുവിലേക്ക് അടുക്കുക. അത് ഈ റജബിൻ്റെ ഏറ്റവും വലിയൊരു മെസ്സേജായി, ഒരു സന്ദേശമായി നാം ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. 5 വഖത്ത് നിസ്കാരം മുറതെറ്റാതെ നിർവഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.